അപ്പം ഇന്ന് നമ്മൾ ചിക്കൻ മപ്പാസാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ ആദ്യം പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ അകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് നെയ്യും നമുക്ക് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. അത് അപ്പോൾ ഇനി നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. നല്ലോണം മൂപ്പിച്ച് കൊടുക്കുക. അതിനകത്ത് നമ്മൾ ഉള്ളി ഇട്ട് കൊടുക്കാം. നല്ലോണം ഇത് വാട്ടിയെടുക്കണം. ഇനി നമുക്കിതിനകത്ത് പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ക്യാരറ്റ് കുറച്ചേ എടുത്തിട്ടുള്ളൂ ഞാൻ, ആ ക്യാരറ്റും കൂടി ഇതിന്റെ അകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് വാടി വരണം, എന്നിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഉള്ളിയെല്ലാം നന്നായിട്ട് ഞാൻ വാട്ടിയെടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ അകത്ത് പൊടികളിടാം. ആദ്യം കുറച്ച് ജീരകം പൊടിച്ചതിടണം. കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചതുക്കുക ചെയ്തത്. അത് എന്നിട്ട് നന്നായി ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് മല്ലിപ്പൊടി കൊടുക്കാം, ആഡ് ചെയ്യാം. കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം, കുറച്ച് ഗരം മസാല ഇടാം. ഇനി നമുക്ക് കട്ട് ചെയ്ത തക്കാളി ഇട്ട് കൊടുക്കാം. ഒരു അര തക്കാളിയാണ് ഞാൻ എടുത്തത്. തക്കാളീന്റെ ഒപ്പം തന്നെ നമുക്ക് ലെമൺ ഒഴിച്ചേക്കാം. നാരങ്ങ പിഴിഞ്ഞ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഓക്കെ ആയി സെറ്റായി. ഞാനൊരു പകുതി നാരങ്ങയാണ് കേട്ടോ പിഴിഞ്ഞ. ഇനി നമുക്ക് ഇതിന്റെ അകത്ത് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നമുക്കിങ്ങനെ മറ്റേ മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിന്റെ അകത്ത് കിടന്ന് ചിക്കൻ നന്നായിട്ട് വേവട്ടെ. മിക്സ് ആക്കിയിട്ടുണ്ട്. നമുക്ക് കുറച്ചേ വെള്ളം ഒഴിക്കണ്ടു. എന്നിട്ട് നമുക്കിത് അടച്ച് വേവിക്കാം. അപ്പം ചിക്കനെല്ലാം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം.
തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ ഉള്ളിയെല്ലാം വാട്ടുന്ന സമയത്ത് ഉപ്പിട്ടായിരുന്നു, പക്ഷെ ഞാനത് പറയാൻ മറന്നുപോയി. ഇനി നമുക്കിതൊരു 10 മിനിറ്റ് കുക്ക് ചെയ്യാൻ വെക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി, കറിവേപ്പില, കുറച്ച് കാശ്മീരി ചില്ലി. ഇനി നമുക്കിത് ഇതിന്റെ മേലെ ഇട്ട് കൊടുക്കാം. ഇതിന്റെ മേലെ നമ്മളത് മൂപ്പിച്ചത് കൊണ്ടുപോയി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് കുറച്ച് ഗ്രേവി വേണം. കുറച്ച് കസ്തൂരി മേത്തി നമുക്ക് ഇതിന്റെ മേലെ ഇടാം. സെറ്റായിട്ടുണ്ട്. അപ്പോൾ കറിയൊക്കെ സെറ്റായിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എപ്പം പറയുന്ന പോലെ തന്നെ ഞാൻ ഉണ്ടാക്കിയതല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.